ആശാ വർക്കേഴ്സ് വളരെ ന്യായമായ ആവശ്യങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ടാണ് സമരം നടത്തുന്നത്. അവരുടെ ഒരു വൈകാരിക അനുഭവമാക്കി ആ സമരത്തെ മാറ്റാനായിട്ട് സാധിക്കുക എന്ന് പറയുന്നത് കലാപ്രവർത്തനത്തിലൂടെ സാധിക്കും. അവർ വളരെ തുച്ഛമായ ഓണറേറിയം വാങ്ങിക്കൊണ്ട് നമ്മുടെ കേരളീയ സമൂഹത്തിന് വലിയ സേവനം ചെയ്യുന്ന ആളുകളാണ്.
നിസ്വജീവിതങ്ങളാണ് നഷ്ടബോധമൊന്നുമില്ല, വിജയ വൈജയന്തി പാറുമാ പ്രഭാതമകലയല്ല.
ഇടതുപക്ഷത്തിൻ്റെ പേരിൽ പ്രവർത്തിക്കുന്ന ഒരു ഗവൺമെൻറ് അവരുടെ പ്രശ്നങ്ങൾ അടിയന്തരമായി കേൾക്കുകയും പെട്ടെന്ന് തന്നെ പരിഹരിക്കുകയും ചെയ്യുമെന്നാണ്. പക്ഷേ ഗവൺമെൻറ് അവരെ തിരിഞ്ഞു നോക്കാതെ അവരെ അവഗണിച്ച് അവരുടെ സമരത്തെ ഇല്ലാതാക്കാനായിട്ടാണ് പരിശ്രമിക്കുന്നത്.
സംഘശക്തിയാൽ തകർത്തിടും ദുരാന്ധരെ, പ്രമത്ത ചൂഷണം നിറഞ്ഞ കോട്ട കൊത്തളങ്ങളെ. ആശമാർ അശക്തരല്ല, അടിമവേല ചെയ്യുകില്ല. ആശമാർ അശക്തരല്ല, അടിമ വേല ചെയ്യുകില്ല. കൂലി കൂട്ടണം, ചൂഷണം നിർത്തണം, പോരടിച്ചു നേടുവാനുറച്ചു നീങ്ങണം. കൂലി കൂട്ടണം, ചൂഷണം നിർത്തണം, പോരടിച്ചു നേടുവാനുറച്ചു നീങ്ങണം. ആശമാർ അശക്തരല്ല, അടിമ വേല ചെയ്യുകില്ല. ആശമാർ അശക്തരല്ല, അടിമ വേല ചെയ്യുകില്ല.
നമസ്കാരം. ആശാവർക്കർമാരുടെ സമരം നാൽപ്പത്തി എട്ടാം ദിവസം പിന്നിടുമ്പോഴും അവരുടെ പോരാട്ട വീര്യം നഷ്ടപ്പെടാതെ ഇക്കഴിഞ്ഞ ദിവസം വെയിലെന്നോ മഴയെന്നോ ഇല്ലാതെ നാൽപ്പത്തിയെട്ട് ദിവസം പിന്നിടുമ്പോഴും തികച്ചും പോരാട്ട വീര്യങ്ങളൊന്നും തന്നെ നഷ്ടപ്പെടാതെ അവർ സമരമുറ കടുപ്പിച്ചുകൊണ്ട് തന്നെ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇന്ന് രാവിലെ ഈ സമരവേദിയിൽ എത്തിയപ്പോൾ, സമരപന്തലിലെത്തിയപ്പോൾ ഒരു ഗാനം കേൾക്കാനിടയായി. ആശമാർ അശക്തരല്ല എന്ന ആ ആ ഗാനം രചിച്ച ആളാണ് നമ്മളോടൊപ്പം ഉള്ളത്, ഇ വി പ്രകാശാണ്. ഈ ഒരു ഗാനം വളരെ മനസ്സിനെ ടച്ച് ചെയ്യിപ്പിക്കുന്ന രീതിയിലുള്ള, കാരണം നമ്മൾ ഈ സമരത്തിന് നിരന്തരം എല്ലാ ദിവസവും വന്ന ആൾക്കാരാണ്. എങ്ങനെയാണ് ഈ ഒരു കവിത രചന രചനയിലേക്ക് എത്തിയത്?
ആശാ വർക്കേഴ്സ് വളരെ ന്യായമായ ആവശ്യങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ടാണ് സമരം നടത്തുന്നത്. അപ്പോൾ ആ സമരം ജനങ്ങൾക്കിടയിൽ കൂടുതൽ എത്തിക്കുക, അത് അവരുടെ ഒരു വൈകാരിക അനുഭവമാക്കി ആ സമരത്തെ മാറ്റാനായിട്ട് സാധിക്കുക എന്ന് പറയുന്നത് കലാപ്രവർത്തനത്തിലൂടെ സാധിക്കും. അപ്പം അവരെ എങ്ങനെ നമുക്ക് സഹായിക്കാം, ഈ ആശമാരുടെ സമരത്തെ എങ്ങനെ സഹായിക്കാം എന്ന ഒരു ചിന്തയിൽ നിന്ന്, ആഗ്രഹത്തിൽ നിന്നാണ് അങ്ങനെ ഒരു പാട്ട് എഴുതിയത്. അപ്പം അത് ആശാ വർക്കേഴ്സിൻ്റെ സമരത്തെ ജനങ്ങൾക്കിടയിൽ കൂടുതൽ എത്തിക്കാനായിട്ട് സഹായകരമാകും എന്ന് വിചാരിച്ചിട്ട് ചെയ്ത ഒരു എളിയ പ്രവർത്തനമാണ്.
ഈ സമരത്തെ ഏറെ നിരീക്ഷിച്ചിരുന്നു താങ്കൾ?
തീർച്ചയായിട്ടും കാരണം ഇത് ഒരു അടിത്തട്ടിലെ തൊഴിലാളി വിഭാഗമാണ്. അവർ വളരെ തുച്ഛമായ ഓണറേറിയം വാങ്ങിക്കൊണ്ട് നമ്മുടെ കേരളീയ സമൂഹത്തിന് വലിയ സേവനം ചെയ്യുന്ന ആളുകളാണ്. കോവിഡിൻ്റെ കാലത്ത്, നിപ്പയുടെ കാലത്ത്, പ്രളയത്തിൻ്റെ കാലത്ത് കേരളത്തിലെ കാലാൾപ്പട എന്ന് ഗവൺമെൻറ് തന്നെ വിശേഷിപ്പിച്ചിട്ടുള്ള ആരോഗ്യ മേഖലയിലെ സന്നദ്ധ പ്രവർത്തകർ എന്ന് ഗവൺമെൻറ് എപ്പോഴും പറയുന്ന തൊഴിലാളികളാണ്. അപ്പോൾ അവർ സമരം ആരംഭിക്കുമ്പോൾ നമ്മളെപ്പോലെയുള്ള മനുഷ്യസ്നേഹികൾ വിചാരിക്കുന്നത് ഇടതുപക്ഷത്തിൻ്റെ പേരിൽ പ്രവർത്തിക്കുന്ന ഒരു ഗവൺമെൻറ് അവരുടെ പ്രശ്നങ്ങൾ അടിയന്തരമായി കേൾക്കുകയും പെട്ടെന്ന് തന്നെ പരിഹരിക്കുകയും ചെയ്യുമെന്നാണ്. പക്ഷേ ഗവൺമെൻറ് അവരെ തിരിഞ്ഞു നോക്കാതെ അവരെ അവഗണിച്ച് അവരുടെ സമരത്തെ ഇല്ലാതാക്കാനായിട്ടാണ് പരിശ്രമിക്കുന്നത്. പക്ഷേ നമ്മളെ അതിശയിപ്പിക്കുന്ന കാര്യം ഈ വനിതകളുടെ, ഈ സ്ത്രീകളുടെ പോരാട്ട വീര്യമാണ്. അപ്പോൾ ഇവർ രാവും പകലും ഈ എന്താണ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ മഴയും വെയിലും ഒക്കെ സഹിച്ച് ഒരു എന്താണ് സഹന സമരം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഗവൺമെൻറ് ഈ പാവപ്പെട്ട നിസ്വരായിട്ടുള്ള വനിതകളെ പരാജയപ്പെടുത്താനായിട്ട് ഗവൺമെൻറ് എല്ലാ മെഷീനറിയും ഉപയോഗിക്കുന്നു. എത്രമാത്രം ഗവൺമെൻറ് ഈ ഗവൺമെൻറ് എന്താണ് മനസാക്ഷി ഇല്ലാത്തവരാണെന്നാണ് നമുക്ക് ഇതിലൂടെ മനസ്സിലാകുന്നത്. ഇവരെ പരാജയപ്പെടുത്തിയത് കൊണ്ട് ഈ ഗവൺമെൻറ് എന്താണ് നേടുന്നത്? ഇവർ ഈ ഗവൺമെൻറ്റിനെ പരാജയപ്പെടുത്താൻ പറ്റുന്ന വിധത്തിലുള്ള ഒരു എതിരാളികളാണോ? ഇവരേറ്റവും അടിത്തട്ടിലുള്ള സാധാരണ തൊഴിലാളികളല്ലേ? അവരുടെ പ്രശ്നം ആഭിമുഖ്യത്തോടു കൂടി കേട്ട് അവരുടെ പ്രശ്നം പരിഹരിച്ചാൽ ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിൻ്റെ ശ്രേയസ് വർദ്ധിക്കത്തില്ലേ? അതുപോലും ഇവർക്ക് മനസ്സിലാക്കാനും ചിന്തിക്കാനും പറ്റുന്നില്ല എന്നുള്ളതാണ് ഖേദകരമായിട്ടുള്ള കാര്യം.
ഈ വരികൾ രണ്ട് രണ്ട് വരി മൂളാമോ?
എനിക്ക് പാടാൻ വളരെ നന്നായിട്ട് അറിയില്ല. എന്നാലും ആശമാർ അശക്തരല്ല, അടിമവേല ചെയ്യുകയില്ല, കൂലി കൂട്ടണം, ചൂഷണം നിർത്തണം, പോരടിച്ചു നേടുവാൻ ഉറച്ചു നീങ്ങണം എന്നതാണ് അതിൻ്റെ പല്ലവി. അപ്പം അങ്ങനെയുള്ള എന്നെക്കാളുമൊക്കെ മികവുറ്റ കഴിവുള്ള കലാകാരന്മാർ ഒരുപാട് ആളുകൾ ഈ സമൂഹത്തിലുണ്ട്. കവികളുണ്ട്, എഴുത്തുകാരുണ്ട്. അവരൊക്കെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് സമരസ്ഥലത്ത് എത്തുകയും കലയിലൂടെ ഈ സമരത്തിൻ്റെ സന്ദേശം ജനങ്ങളിലേക്ക് വൈകാരികമായി എത്തിക്കാൻ പരിശ്രമിക്കുകയും ചെയ്യണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭ്യർത്ഥന.
ഈ ഗാനം ആലപിച്ചത് ആരാണ്? മ്യൂസിക്കൊക്കെ ഡയറക്ടർ
ഈ ഗാനത്തിൻ്റെ മ്യൂസിക് ചെയ്തത് എസ് അനന്ത അനന്തഗോപാലാണ്. അദ്ദേഹം ഒരു സംഗീത വിദ്യാർത്ഥിയാണ്. കൊൽക്കത്തയിൽ സംഗീതം അഭ്യസിച്ചുകൊണ്ടിരിക്കുകയാണ്. കൊൽക്കത്തയിലിരുന്ന് മൊബൈൽ ഫോണിലാണ് അത് ആലപിച്ചത്, അതിൻ്റെ ഓർക്കസ്ട്രേഷൻ നിർവഹിച്ചത്, അതെല്ലാം ചെയ്തത് എസ് അനന്തഗോപാലാണ്. ഞങ്ങൾ ഒരുമിച്ച് ചേർന്ന് കുറേ ഗാനങ്ങൾ, ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള കുറേ ഗാനങ്ങൾ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്.
അത് മൂവ്മെൻറ്റും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടുള്ള ഗാനങ്ങൾ തന്നെയാണ് ഞങ്ങൾ ചെയ്തിട്ടുള്ളത്.
മരണമാരികൾ പടർന്ന നാളിലൊക്കെ ആർദ്രമായി ജീവനെ മറന്നു ഞങ്ങൾ സേവനങ്ങൾ ചെയ്തതും. മരണമാരികൾ പടർന്ന നാളിലൊക്കെ ആർദ്രമായി ജീവനെ മറന്നു ഞങ്ങൾ സേവനങ്ങൾ ചെയ്തതും. ഭരണമേ മറന്നുവോ സാധു സ്ത്രീ ജനങ്ങളെ, ഭരണമേ മറന്നുവോ സാധു സ്ത്രീ ജനങ്ങളെ. പൊരുതുവാനുറച്ചു ഞങ്ങൾ ധീരരായി വരുന്നിതാ പ്രവാഹമായി. കാലാൾ പട ആശമാർ അശക്തരല്ല, അടിമവേല ചെയ്യുകില്ല. ആശമാർ അശക്തരല്ല, അടിമവേല ചെയ്യുകില്ല. കൂലി കൂട്ടണം, ചൂഷണം നിർത്തണം, പോരടിച്ചു നേടുവാനുറച്ചു നീങ്ങണം. കൂലി കൂട്ടണം, ചൂഷണം നിർത്തണം, പോരടിച്ചു നേടുവാനുറച്ചു നീങ്ങണം.
എന്തായാലും ആശാവർക്കർമാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് അവരുടെ ആവശ്യങ്ങൾ എന്തൊക്കെയാണ്, അതായത് ആശാ വർക്കർമാർ അശക്തരല്ല, അവർ അടിമകളല്ല, കൂലി കൂട്ടണം എന്നിങ്ങനെയുള്ള ആശാവർക്കർമാരുടെ ആവശ്യങ്ങൾ എന്തൊക്കെയാണോ അതികൾ ആ ആ ആവശ്യങ്ങളെല്ലാം തന്നെ ഈ വരികളിൽ ഉൾക്കൊള്ളിച്ചുകൊണ്ട് വളരെ മനോഹരമായ ആശാവർക്കർമാർക്ക് വീര്യം പകർന്നുകൊണ്ടിരിക്കുന്ന ഒരു ഗാനം തന്നെയാണ് അദ്ദേഹം രചിച്ചിരിക്കുന്നത്. അത് മനോഹരമായി സംഗീതം ചെയ്ത് ആലപിച്ചുകൊണ്ട് ഇപ്പോൾ പുറത്ത് അതിൻ്റെ ആ ഗാനം പുറത്ത് ഇറങ്ങിയിരിക്കുകയും ചെയ്യുന്നു. എന്തായാലും ആശാവർക്കർമാർ ഒരിക്കലും തളരുകയില്ല. അവരുടെ കൂലി വർദ്ധിപ്പിക്കണം, അവരുടെ വേതനം വർദ്ധിപ്പിക്കണം, അവർ തളരില്ല, അവരുടെ ആവശ്യങ്ങൾ നേടിയെടുക്കും വരെ ഈ സെക്രട്ടേറിയറ്റിന് മുൻപിൽ പോരാടും എന്ന് വ്യക്തമാക്കുന്ന വരികൾ തന്നെയാണ് അത് നൽകുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.